Hello hello.
Hello.
ആ മേഡം നമസ്കാരം. എൻ്റെ പേര് ദിവ്യ, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വിളിക്കണേ. ഉഷ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയുടെ ഡീറ്റെയിൽസ് കിട്ടിയിരുന്നു, നാൽപ്പത്തെട്ട് വയസ്സ്.
ആ,
അവരുടെ വിവാഹം കഴിഞ്ഞോ?
കഴിഞ്ഞില്ലാലോ.
ഓക്കെ ഓക്കെ, നോക്കുന്നുണ്ടോ ഇപ്പോൾ?
ആ.
മാട്രിമോണിയാണ് നടത്തുന്നത്, Sree Marry മാട്രിമോണി എന്നാണ് പേര്. അപ്പോൾ Sree Marry matrimony.
ഓ. ആ.
ഓക്കെ, അപ്പോൾ മാഡം എനിക്ക് കിട്ടിയിരിക്കുന്ന ഡീറ്റെയിൽസ് ഒന്ന് പറയട്ടെ.
ആ.
നാൽപ്പത്തെട്ട് വയസ്സ്, ഉയരം അഞ്ച് പോയിൻറ്റ് ഒന്ന്, വിദ്യാഭ്യാസം എസ് എസ് എൽ സി, വിധവയാണ്, നക്ഷത്രം തിരുവാതിര, സ്ഥലം കോഴിക്കോട്. കറക്റ്റാണോ മാഡം?
ആ.
Okay.
H S died.
എന്താ?
H S died, child no.
Okay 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 okay. ഇപ്പോൾ മാഡം നാൽപ്പത്തെട്ട് വയസ്സാണല്ലോ പറയണേ. അപ്പോൾ നമുക്ക്
നാൽപ്പത്തെട്ട് വയസ്സ് ഞാൻ അന്ന് ചേർന്ന് നാൽപ്പത്താറ് വയസ്സേ ശരിക്കുള്ളൂ.
ഓക്കെ ഓക്കെ, അപ്പോൾ നാൽപ്പത്താറ് പറഞ്ഞാൽ മതി. അപ്പം നമ്മൾക്ക് എത്ര വയസ്സ് വരെയുള്ള വരനെയാണ് നോക്കുന്നത്?
ആ. ഓ,
എത്ര വയസ്സ് വരെയുള്ള വരനെയാണ് നോക്കുന്നത്?
ഒരു ഗവൺമെന്റ് സർവീസ് ആണെങ്കിൽ അമ്പത്താറ് വരെ നോക്കും.
ഓക്കെ. ആ,
ആ, റിട്ടയർമെന്റ് സ്വീകരിക്കുക, അത് കുട്ടികളില്ലാത്ത ബന്ധമാണെങ്കിൽ.
കുട്ടികളില്ലാത്ത വരനെയാണ് നോക്കുന്നത് അല്ലേ?
അതില്ലേ, കുട്ടികളില്ലാത്ത നോക്കുന്നുള്ളൂ.
ഇല്ലാത്തത് നോക്കുന്നുള്ളൂ. ഓക്കെ. ഇപ്പം നമുക്ക് ഇപ്പം നമുക്ക് നോർമൽ ഇപ്പം ഗവൺമെൻറ് ജോലിക്കാരല്ലെങ്കിൽ എത്ര വയസ്സ് വരെ ആവാം?
അതെ അതെ. ആ, അമ്പത്തിരണ്ട്.
അമ്പത്തിരണ്ട് വയസ്സ് വരെ ആവാം. ഓക്കെ. ഇപ്പം നമ്മൾ ഈഴവ കാസ്റ്റ് ആണോ?
ഏഴോ കഷ്ടാണ്.
അപ്പം നമ്മൾ ഈഴവ കാസ്റ്റ് മാത്രമേ നോക്കുന്നുള്ളൂ അതോ എങ്ങനെയാണ് കാസ്റ്റ് മാറി നോക്കുമോ?
അല്ലല്ല, നായര് നായര് നോക്കും, നായര് നോക്കും.
നായർ നോക്കും. ഓക്കെ. അപ്പം നമ്മൾ കോഴിക്കോട് മാത്രമേ നോക്കുമോ അതോ മറ്റുള്ള ജില്ലകൾ നോക്കുമോ?
കോഴിക്കോട് കണ്ണൂർ നോക്കും.
കോഴിക്കോട് കണ്ണൂർ മാത്രം അല്ലേ?
അതെ അതെ.
ആ, അതിൻ്റെ ഇടയിലുള്ളത് മാത്രമേ നോക്കുന്നുള്ളൂ. ഓക്കെ. ഇപ്പം നമുക്ക് വിദേശത്ത് ജോലിയുള്ളവരെ നോക്കുമോ അതോ നമ്മൾ നാട്ടിൽ മാത്രമാണോ നോക്കണേ?
നാട്ടിലെ ജോലി എന്താ പറയണം, വിദേശം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരാളെ വിശ്വസിക്കാൻ പറ്റൂല.
ഓക്കെ. ആ, അപ്പം നാട്ടിൽ ജോലിയുള്ള ആളും നമുക്ക് സെയിം ഒരു വിദേശത്ത് അല്ല സോറി നമുക്ക് നാട്ടിലാണ് ജോലി എന്നുണ്ടെങ്കിൽ ഒരു അമ്പത്തിരണ്ട് വയസ്സ് വരെയുള്ളവരും, അല്ല നമുക്ക് ഗവൺമെൻറ് ജോലിയാണെങ്കിൽ ഒരു അമ്പത്താറ് വയസ്സുള്ള ഒരാളും
ആ, അമ്പത്താറ് വയസ്സ്.
ഈഴവ
പിന്നെ കേന്ദ്ര ഗവൺമെന്റിന്റെ ആണെങ്കിൽ റെയിൽവേ പോലെയുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ നല്ല ഹൈ ടീം അങ്ങനെയൊക്കെ ആണെങ്കിൽ അമ്പത്തി എട്ട് വയസ്സ് വരെ നോക്കും.
നോക്കൂല്ലേ? ഓക്കെ. ആ, അപ്പോൾ അതിനനുസരിച്ച് വരുന്ന ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ ഡിമാൻഡിനനുസരിച്ച് വരുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ മാഡത്തിനെ കോൺടാക്ട് ചെയ്യാം കേട്ടോ.
ഓ ശരി ശരി.
Okay madam, thank you.
ഓ ശരി, ഓക്കെ.